ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെയല്ല കേട്ടോ, ഇന്ന് തുടങ്ങി എൻ്റെ ജീവിതത്തിൽ വേറൊരു ട്വിസ്റ്റ് കൂടി സംഭവിക്കുകയാണ്. അപ്പോൾ ഞാൻ പി എസ് സി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ക്ലാസ് ഉള്ളത്. ബുധനും വ്യാഴവും വെള്ളിയും ആണ് കേട്ടോ ക്ലാസ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോകണം. രാവിലെ തന്നെ അമ്മൂസിനെ അംഗനവാടിയെ കൊണ്ടാക്കിയിട്ടുണ്ട്. അംഗനവാടി കൊണ്ടാക്കിയിട്ട് ഞാനിവിടെ വന്ന് യാത്ര ഇന്ന് ഏകദേശം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ പോയി ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ചെന്ന് ജോയിൻ ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ഞാൻ പോയി അറ്റൻഡ് ചെയ്തു, കുറച്ച് നേരം ഇരുന്നു. ഞാൻ ഉച്ചയായപ്പോഴേക്കും ഞാനിങ്ങ് പോന്നു കേട്ടോ. ഫസ്റ്റ് ഡേ അല്ലേ, നാളെ തുടങ്ങി കറക്റ്റായിട്ട് പോകണം. നാളെയല്ല, അടുത്ത ദിവസം തുടങ്ങി കറക്റ്റായിട്ട് പോകണം. ബാക്കി ഉച്ചക്കലത്തെ പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. ഉച്ചക്കലത്തെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞു. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ചേട്ടായി വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നു ഗൈസ്. നമ്മളെയൊക്കെ പേടിപ്പിക്കുന്നൊരു സംഭവമായിരുന്നു. എന്തെന്നാൽ ശംഖുവരയെന്ന് പറയുന്ന ഭയങ്കര കൊടും വിഷമുള്ള പാമ്പ്. പാമ്പല്ല, പാമ്പും കുഞ്ഞ്. പക്ഷെ അതിനെ കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കര പേടിയായി. എന്നെക്കാളും വലിയ പേടിയാണ് എൻ്റെ ചേട്ടായിക്ക്. അപ്പം ഞാൻ ചേട്ടായി വരുന്ന ആ ഒരു സമയത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള പുല്ലുകളൊക്കെ വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ എല്ലാ പുല്ലുകളും ഇങ്ങനെ തളിർത്ത് തളിർത്ത് നിൽക്കുകയാണ്. അപ്പം ഈ ഭാഗത്തോട്ട് നമ്മൾ വരാറേ ഇല്ല കേട്ടോ. പലപ്പോഴും വന്നാൽ വന്നു. അപ്പം ഞാനിവിടെ കുറച്ച് പയറ് പണ്ടെങ്ങോ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പയറൊക്കെ കിട്ടി. പിന്നെ അവിടെ ഞാൻ പിന്നെയും പുല്ലൊക്കെ ഒന്ന് പയ്യെ ചെത്തി ചെത്തി എടുത്തു. അതിനിടയ്ക്ക് നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്താൽ ഭയങ്കര മഴ, വെയിൽ വന്നാൽ ഭയങ്കര വെയിൽ. അതാണ് ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ. എന്നാലും ഞാൻ ഈ മമ്മട്ടിയൊക്കെ അധികം ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ കൈയൊക്കെ ഭയങ്കര വേദനയായി തുടങ്ങി. അപ്പോൾ പിന്നെ വെയിലും കൂടുതലായപ്പോൾ പിന്നെ നല്ല രീതിയിൽ എനിക്ക് വിശപ്പൊക്കെ വന്നു. കുറച്ച് നേരം കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു കേട്ടോ. ഇനി ബാക്കി ചേട്ടായി വന്നിട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് അത് ഇത്രയും പറ്റുന്ന രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ചേട്ടായിക്ക് ഒരു ഹെൽപ്പായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനിടയിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കമ്പിവേലിയാണ്. ചെറിയ രീതിയിൽ കമ്പിവേലി കയ്യിലൊക്കെ കൊണ്ടു. കൈയും കൂടി പൊട്ടിയപ്പോൾ ഞാൻ എന്തായാലും മതിയാക്കി വെച്ചു. പിന്നെ മമ്മട്ടിയൊക്കെ എടുത്ത് ഞാനിങ്ങനെ പോന്നു. നമ്മൾ പറിച്ച അച്ചിങ്ങയും ഒക്കെ എടുത്തിങ്ങ് പോന്നു. കൈയും കാലൊക്കെ നല്ല രീതിയിൽ കഴുകണം. ചെരുപ്പിൻ്റെ ഇടയിലൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. വിശന്നിട്ട് കൈയും കാലും വിറച്ചിട്ട് വയ്യ ഗൈസ്. എന്നാലും എല്ലാ പണിയും തീർത്തിട്ട് ഭക്ഷണം സമാധാനത്തോടെ കഴിച്ച് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്നാണ് എൻ്റെ പ്ലാന്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. എല്ലാ പണിയും തീർത്ത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പിന്നെ വേറൊരു പണിയില്ല, മേലൊക്കെ കഴുകി ഫ്രഷായിട്ടിരിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പം നോക്കിയപ്പോൾ പണി തീർന്നിട്ടില്ല. വാഷിംഗ് മെഷീനിൽ നിന്ന് തുണി എടുക്കണം, ടെറസിൻ്റെ മുകളിൽ നിന്ന് തുണി എടുത്ത് താഴത്തുകൊണ്ടേ മടക്കി വെക്കണം. അതും ഒരു ജോലി തന്നെയാണ്. അപ്പം അമ്മൂസ് വരുന്നതിന് മുമ്പ് ടെറസിൻ്റെ മുകളിൽ പോയി തുണി വിരിക്കണം. അങ്ങനെ എല്ലാ തുണിയും വിരിച്ചു. ഉണങ്ങിയ തുണിയൊക്കെ ഞാൻ എടുത്തു. ഇനി പോയി കുളിച്ച് യാത്രയായി ചോറിനാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ടും ചേട്ടായി വന്നിട്ടില്ല കേട്ടോ. നമ്മൾക്ക് ചോറും മീൻ വറുത്തതും മോരുചാറും പിന്നെ കടച്ചക്കയും ചെമ്മീനും കൂടിയുള്ള തോരനുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടച്ചക്കയും ചെമ്മീനും. ഇതൊക്കെ കഴിഞ്ഞ് ചേട്ടായി അമ്മൂസും ഒക്കെ വന്നു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാൻ പിന്നെ കയറി കിടന്നു. ഇവർ വന്നു, അവർ ചോറ് തിന്നു. പിന്നെ ഈ ഏകദേശം ഈ ഒരു നേരമായപ്പോഴേക്കും നാലര മണിയൊക്കെ ആയപ്പോഴേക്കും രണ്ടുപേരും പണി തുടങ്ങി കേട്ടോ. ഞാനപ്പോൾ എൻ്റെ പണി അടുത്തത് പിന്നെയും തുടങ്ങി. വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കടി, ചായക്ക് കടി പലഹാരം വേണം ഞങ്ങൾക്ക്. ഇടയ്ക്ക് വാങ്ങും, അല്ലാത്തപ്പോൾ ഞാൻ ഉണ്ടാക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പോൾ ഒരു മൊമ്മൂസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ലൈഫിൽ ഇതുവരെയും കഴിച്ചിട്ടില്ല ആ ഒരു പലഹാരം. എങ്ങനെ ഉണ്ടാവുന്നോ, ഒരു രുചിയുടെ ആ ഒരു രുചി എങ്ങനെയാണെന്നോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. ചിക്കൻ മഞ്ഞപ്പൊടിയിലിട്ട് വേവിക്കാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് താളിക്കലാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും തക്കാളിയും ഒക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഉപ്പും മുളകും നമ്മളുടെ ഗരം മസാലയൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച ചിക്കനും കൂടി അങ്ങ് ഇടണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പാചകത്തിലായപ്പോഴേക്കും ഇവർ പണി നിർത്തി അകത്തോട്ട് കയറി കേട്ടോ. അമ്മൂസിനെയൊക്കെ മേല് കഴിച്ച് ചേട്ടായി അകത്ത് കയറ്റി. പിന്നെ ഞാൻ പലഹാരം എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനായിട്ടൊക്കെ കിച്ചണിൽ നിന്നാൽ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
ആരാണ്ട് വന്നേ?
മുട്ട വറുക്കും അമ്മൂസ്, പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടതൊരു റൗണ്ട് ഷേപ്പാണ്. ആ റൗണ്ട് ഷേപ്പ് നമ്മളുടെ പരത്തണ പലക ചീത്തയായിപ്പോയി. അമ്മൂസ് തന്നെ എടുത്ത് നശി നാശാക്കി കളഞ്ഞതാണ്. ഇനി വേറെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ റൗണ്ടാക്കി. വേറെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേറെ ഒരു പണിയില്ല കേട്ടോ. എളുപ്പം നമുക്ക് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഷേപ്പാക്കി എടുക്കുന്നതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു നമ്മളുടെ ആ ഒരു ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ ഇതിങ്ങനെ ഇതിങ്ങനെ മടക്കി എടുക്കുന്ന കാര്യം അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ചേട്ടായിനെ വിളിച്ചു, ഇത് കാണിച്ച്. ചേട്ടായിക്ക് അറിയില്ല എന്താണ് മൊമ്മൂസ്, മൊമ്മൂസിൻ്റെ ഷേപ്പ് എന്താണ്, അതൊന്നും ചേട്ടായിക്ക് അറിയില്ല കേട്ടോ. ഞാൻ കിടന്ന് തലകുത്തി മറിയണ കണ്ടപ്പോൾ ചേട്ടായി പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാമെന്നും പറയുന്നു. പിന്നെ ചേട്ടായി വന്നു കേട്ടോ. അപ്പോൾ ആൾ ഇത്ര സീരിയസ് ആയിട്ട് ഇങ്ങനെ നിന്ന് ചെയ്യുന്നത് നമ്മുടെ മൊമ്മൂസിനെ ഷേപ്പാക്കി എടുക്കുന്നതാണ് ഗൈസ്. മൊമ്മൂസിൻ്റെ ഷേപ്പ് കണ്ട് എനിക്ക് പൊന്നോ ഞങ്ങൾ ചിരി ചിരിച്ച് അവശതയായിട്ടോ. ചേട്ടനെ ഞാൻ കുറേ നേരം കളിയാക്കി. അപ്പോൾ പിന്നെ ചേട്ടായി പറഞ്ഞു ഷേപ്പിലല്ല ലുക്കിലല്ല കാര്യം മകളെ എന്ന് പറഞ്ഞു. നമ്മളിന്നാ ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലെങ്കിൽ ഈ ഒരു ഷേപ്പ് ആക്കിയെടുക്കുക, നമുക്ക് കഴിക്കണ്ടേ.
ആ ചേട്ടായിന്റെ സ്പെഷ്യൽ മോമോസ് ആണ് ഇന്നിവിടെ കാണുന്നത്.
അപ്പോൾ ചേട്ടായി ഉണ്ടാക്കിയത് ഈ ഭാഗത്തും ഞാൻ ഉണ്ടാക്കിയ മൂന്നെണ്ണം അപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇത് മൊത്തം നമുക്ക് ആക്കിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇതിനെന്താ വിളിക്കേണ്ടതെന്ന് നമുക്കറിയില്ല ഗൈസ്. എന്നാലും നമുക്ക് കഴിച്ചാൽ പോരേന്ന് വിചാരിച്ച് നമ്മളങ്ങ് വെച്ചു ആവിയിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിത് എണ്ണയിൽ വറുത്തായാലും എടുക്കാം, നമ്മൾ ആവിയിൽ വേവിച്ചാണ് കേട്ടോ എടുക്കുന്നത്.
ഓയ് ഓപ്പൺ.
ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ തുറന്ന് നോക്കിട്ടോ, നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ടായിരുന്നു.
വാവ്.
നമ്മൾ മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിൻ്റെ റെസിപ്പി ഒന്നും നമ്മൾ ആക്കി എടുത്തിട്ടില്ല.
നമ്മളൊരു ഫുൾ വ്ളോഗായിട്ടാണല്ലോ, അതുകൊണ്ടാണ് എല്ലാം ഞാൻ പറയാണ്ടിരുന്നത്.
സൂപ്പർ.
പിന്നെ ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഈ ടൊമാറ്റോ കെച്ചപ്പ് കേട്ടോ. അപ്പോൾ അത് ചെറിയ രീതിയിൽ ഷേപ്പ് ചെയ്തു. ഇപ്പം വെച്ച ആ മൂന്നെണ്ണമാണ് ഞാൻ ആകെ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ചേട്ടായിയുടെ മൊമ്മൂസാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈവനിങ് സ്നാക്ക്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കണം. ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെന്ന് നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങുമല്ലോ, അതുപോലത്തെ ഒരു ടേ ഒരു മനസ്സിനൊരു തൃപ്തി നേരാണ്. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് എന്തോ കഴിക്കുന്ന മാതിരിയൊക്കെ തോന്നും. ആ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. നല്ല ചൂടോടുകൂടി തന്നെ എടുത്തതാണ് കേട്ടോ. ഇപ്പം തന്നെ ആവി ആവി വേവിച്ചെടുത്താണ്. അപ്പോഴേക്കും അമ്മൂസ് ആ ടൊമാറ്റോ കെച്ചപ്പ് മൊത്തം പുരട്ടി ചേട്ടായിയുടെ വായിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ചേട്ടായിയുടെ വായി പൊള്ളി അവശതയായിപ്പോയി. ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. ആദ്യം കടിച്ച തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആവി ആവിയോടുകൂടി വെച്ചപ്പോൾ ചേട്ടായിക്ക് ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മൂസ് നല്ല രീതിയിൽ കഴിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉറങ്ങി. അംഗനവാടിയിൽ ഉച്ചയ്ക്ക് ഉറങ്ങാത്ത ദിവസങ്ങളിൽ വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.